നമസ്കാരം. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിനെ മൃഗീയമായി കൊലപ്പെടുത്തിയ സംഭവത്തിൽ എസ് എഫ് ഐയെ വെള്ളപൂശാനായിരുന്നു മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനം. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥിനെ നരഹത്യക്കിരയാക്കിയ എസ് എഫ് ഐക്ക് പരസ്യമായ സംരക്ഷണമാണ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പത്രസമ്മേളനത്തിലൂടെ നൽകിയതെന്നും പറയണം. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ നടത്തുന്നത് എസ് എഫ് ഐക്കെതിരായ പൊളിറ്റിക്കൽ മോബ് ലോഞ്ചിംഗ് ആയിട്ടാണ് മുഹമ്മദ് റിയാസ് ആരോപിച്ചത്. മൂന്ന് ദിവസം തുടർച്ചയായി ഒരു വിദ്യാർത്ഥിയെ അതിക്രൂരമായി മർദ്ദിച്ച് എസ് എഫ് ഐയുടെ ഇടിമുറിയിൽ ഇടിച്ചു തീർത്തതിനെ പറ്റിയും നഗ്നനാക്കി മർദ്ദിച്ചതിനെ പറ്റിയും കൊന്നുകെട്ടി തൂക്കിയതിനെ പറ്റിയും വിവരം പുറത്തു പറയരുതെന്ന് ജീവനക്കാർ വിദ്യാർത്ഥികളെ തട്ടം കെട്ടിയിരുന്നതിനെ പറ്റിയും പ്രതികളെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ മുൻ എം എൽ എയും സി പി എം നേതാവുമായ സി കെ ശശീന്ദ്രൻ മജിസ്ട്രേറ്റിന്റെ മുറിയിലേക്ക് ഇടിച്ചു കയറാൻ ശ്രമിച്ചതിനെ പറ്റിയൊന്നും മന്ത്രി റിയാസ് ഒരക്ഷരം പറഞ്ഞതുമില്ല. സിനിമാ കഥകളിൽ കാണുന്ന പോലെ മന്ത്രി മുഹമ്മദ് റിയാസ് സംഭവത്തിൽ അപലപിക്കുകയായിരുന്നു. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലുണ്ടായ സംഭവം അപലപനീയമാണ്. എല്ലാവരുടെയും മനസ്സിനു വലിയ പ്രയാസമുണ്ടാക്കുന്നു. ഇതൊരു തരത്തിലും അംഗീകരിക്കാനാവില്ല. കുറ്റക്കാർക്കെതിരെ കർക്കശ നിലപാട് സ്വീകരിക്കുമെന്നാണ് സർക്കാർ നിലപാട്. മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതാണിത്. എന്താ പോരെ? ഇതിനപ്പുറം സർക്കാരിന്റെ രക്ഷയ്ക്കും കൈകഴുകാനുമായി റിയാസ് പിന്നെന്താണ് പറയേണ്ടത്? പിന്നീട് മന്ത്രി റിയാസ് പറഞ്ഞതൊക്കെ എസ് എഫ് ഐ നേതാവ് ആർഷോയ്ക്ക് പകരക്കാരൻ എന്ന പോലെയായിരുന്നു. എസ് എഫ് ഐയെ വെള്ളയടിച്ച് വെളുപ്പിക്കാൻ മന്ത്രി റിയാസ് പറഞ്ഞതിങ്ങനെ: എസ് എഫ് ഐയിൽ പ്രവർത്തിക്കുന്ന ആളെ കണ്ടാൽ ആട്ടി ഓടിക്കണം എന്ന നിലയിലുള്ള അസംബന്ധ പ്രചാരണങ്ങളല്ലേ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നടത്തുന്നത്. ഇതൊക്കെ ശരിയാണോ? മന്ത്രി റിയാസ് ചോദിക്കുന്നു. പക്ഷേ അതിനെയൊക്കെ മറികടന്ന് എസ് എഫ് ഐ ക്യാമ്പസുകളിൽ വിജയിച്ചു വരുന്നത് അവർ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം സത്യമായതുകൊണ്ടാണ്. എന്ത് സത്യമെന്ന് മാത്രം പറഞ്ഞില്ല. കലാലയങ്ങളിൽ തെറ്റായ സംഭവങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ എസ് എഫ് ഐ വലിയ പങ്കു വഹിക്കുന്നുണ്ടെന്നും അതിൽ വ്യത്യസ്ത നിലപാട് എടുക്കുന്നവർക്കെതിരെ കർക്കശ നിലപാടാണ് എസ് എഫ് ഐ എടുക്കുന്നതെന്നും മന്ത്രി റിയാസ് എസ് എഫ് ഐക്ക് വേണ്ടി പിന്നെ വീമ്പടിച്ചു. സിനിമകളിലൊക്കെ മന്ത്രിമാർ പച്ചക്കളവ് പറഞ്ഞ് ജനത്തെ പറ്റിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനേക്കാൾ കഷ്ടമായിരുന്നു മന്ത്രി റിയാസിന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രകടനം. ഇതിനൊക്കെ അമ്മാവൻ ട്രെയിനിങ് തന്നതാണോ എന്ന് ആരും അറിയാതെ ചോദിച്ചു പോകും. റിയാസ് എസ് എഫ് ഐയെ പറ്റി പറഞ്ഞത് മുഴുവൻ പരമനുണയാണെന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ആർഷോയുടെ ഒരൊറ്റ ക്രിമിനൽ കേസിനെ പറ്റി അറിഞ്ഞാൽ മാത്രം ആർക്കും മനസ്സിലാവും. ക്യാമ്പസ് മർദ്ദന കേസിൽ ജാമ്യമില്ലാ വാറണ്ട് നിലനിൽക്കുന്ന പ്രതിയായ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ ആണ് പൂക്കോട് സിദ്ധാർത്ഥിനെ പരസ്യ വിചാരണ നടത്തി കൊലപ്പെടുത്തിയ കേസിൽ സംഘടനയെ ന്യായീകരിച്ച ദിവസങ്ങൾക്ക് മുമ്പ് രംഗത്ത് വന്നത്.
ആ ആർഷോ നേതാവായ എസ് എഫ് ഐ ആണ് മന്ത്രി റിയാസ് വാനോളം പുകഴ്ത്താൻ നോക്കിയത്. എറണാകുളം മഹാരാജാസ് കോളേജിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ കെ എസ് യു പ്രവർത്തകനെ ക്യാമ്പസിനുള്ളിലെ ഹോസ്റ്റൽ മുറിയിൽ നഞ്ചക്ക് ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ച കേസിൽ ആർഷോക്കെതിരെ പല തവണയാണ് കോടതി ജാമ്യമില്ലാ വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ വാറന്റുകൾ നിലനിൽക്കെയാണ് കോഴിക്കോട് ഗവർണർക്കെതിരെ പോലീസിന് മുന്നിൽ വെച്ച് പരസ്യ ആക്ഷേപങ്ങൾ ഈ കുട്ടി സഖാവ് നടത്തുന്നത്. ക്യാമ്പസിനുള്ളിലെ ഹോസ്റ്റൽ മുറിയിൽ നഞ്ചക്ക് ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ച കേസിൽ കുറ്റപത്രം സമർപ്പിച്ച ശേഷം പല തവണ വിളിപ്പിച്ചിട്ടും ഹാജരാകാതിരുന്ന ആർഷോയെ കണ്ടതായി പോലും നടക്കാതെ കൊച്ചി സിറ്റി പോലീസിന്റെ കള്ളക്കളി തുടങ്ങിയിട്ട് കാലമേറെയായി. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിലാണ് മഹാരാജാസ് കോളേജിലെ കെ എസ് യു പ്രവർത്തകനായ അജാസിനെ ബലം പ്രയോഗിച്ച് കൊണ്ടുപോയി ഹോസ്റ്റൽ മുറിയിലെത്തിച്ച് ആർഷോ മർദ്ദിക്കുന്നത്. ഇത് സംബന്ധിച്ച പരാതിയുമായി പോലീസിനെ സമീപിച്ചപ്പോഴും യാതൊരു നടപടികളും ഉണ്ടായില്ല. മാത്രമല്ല, ആർഷോയുടെ രക്ഷയ്ക്കായി എഫ് I ആറിൽ പേര് തെറ്റിച്ചെഴുതി എന്ന് മാത്രമല്ല, പേരിന് വേണ്ടി മാത്രം ഒരു തെളിവെടുപ്പും നടത്തി. മർദ്ദിച്ച നഞ്ചക്ക് കാട്ടിക്കൊടുത്തിട്ടും പോലീസ് കാര്യമാക്കിയില്ലെന്നാണ് അജാസിന്റെ പരാതി. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആർഷോ അടക്കമുള്ളവരെ പ്രതിയാക്കി പോലീസ് കുറ്റപത്രം സമർപ്പിച്ചതിനെ തുടർന്ന് തുടർ നടപടികളുടെ ഭാഗമായി Ernakulam judicial first class magistrate കോടതി ആർഷോയ്ക്ക് സമൻസ് അയക്കുകയായിരുന്നു. പലതവണ സമൻസ് അയച്ചെങ്കിലും ആർഷോ മാത്രം കോടതിയിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല. ഇതോടെയാണ് കോടതി ജാമ്യമില്ലാ വാറന്റ് പുറപ്പെടുവിക്കുന്നത്. ആർഷോയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കേണ്ട പോലീസ് ആവട്ടെ ഇപ്പോഴും ഇതൊന്നും കണ്ട മട്ട് കാണിക്കുന്നില്ല. ഇതാണ് നമ്മുടെ സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ മേന്മ. ഈ ആർഷോയാണ് കേരളത്തിലെ എസ് എഫ് ഐയുടെ നേതാവ്. ഇയാൾ നയിക്കുന്ന എസ് എഫ് ഐ എങ്ങനെ നന്നാവും? എസ് എഫ് ഐയിൽ അണിചേരുന്ന കലാലയങ്ങളിലെ വിദ്യാർത്ഥികൾ എങ്ങനെ രക്ഷപ്പെടും? ക്രിമിനലുകൾ നയിക്കുന്ന പ്രസ്ഥാനം ക്രിമിനലിസ്റ്റുകളെ ഉണ്ടാക്കുകയുള്ളൂ. നന്ദി.